തലാമീദു ദുറൂസ. വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ വൈജ്ഞാനികമായ പഠനം നിർവഹിക്കുന്ന കേന്ദ്രങ്ങൾക്കാണ് നമ്മൾ മദ്രസ എന്ന് പറയുന്നത്. എന്റെ വിഷയം അതാണ്, മദ്രസയുടെ പവിത്രത അല്ലെങ്കിൽ പവിത്രം ഈ മദ്രസകൾ എന്നത്. ആധുനിക ലോകത്തെ ചിന്തകന്മാരും ബുദ്ധിജീവികളും ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ലോകരാഷ്ട്രങ്ങളുമൊക്കെ ഈ മദ്രസ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുകയും നിർവചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഷാ പണ്ഡിതന്മാരും വിദ്യാഭ്യാസ ശാസ്ത്രകാരന്മാരും അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, "A religious Islamic school is called madrasa." മതപരമായ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂളിനാണ് മദ്രസ എന്ന് പറയുന്നത് എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. ആ മദ്രസയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ് എന്നുകൂടി ഭാഷാ പണ്ഡിതന്മാരും അതുപോലെ തന്നെ ആധുനിക വിദ്യാഭ്യാസ വീക്ഷകരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നതും അവർ പറയുന്നതും ഒന്നു തന്നെയാണ്. നമുക്കറിയാം മദ്രസ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്. അത് തന്നെയാണ് അവരും പറയുന്നത്. The main object of our madrasa, നമ്മുടെ മദ്രസകളിലെ അല്ലെങ്കിൽ മദ്രസയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി പറയുന്നത്, is to develop the personalities of our children. നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വ വികാസമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുമ്പിൽ വന്ന് പഠിക്കുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ കുട്ടികളുടെ വ്യക്തിത്വ വികാസമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മാത്രമല്ല, so that they are conscious of their responsibility to Allah and fellow humans. അള്ളാഹുവിനോടും fellow humans എന്ന് പറയുന്ന സഹജീവികളോടുമുള്ള അവരുടെ കടമകളും കടപ്പാടുകളും എന്താണ് എന്ന് കുട്ടികൾ പഠിച്ചു മനസ്സിലാക്കുന്ന ആ ബോധനം അവർക്ക് നൽകുന്ന ഒരു സംവിധാനത്തിനാണ് നമ്മൾ മദ്രസ എന്ന് പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ നിർവചനത്തിൽ നിന്ന് തന്നെ, ഈ ഒരു സംവിധാനം ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അള്ളാഹുവിനെ കുറിച്ചും സഹജീവികളുടെ കടപ്പാടുകളെ കുറിച്ചും ബാധ്യതകളെ കുറിച്ചും ഒന്നും അറിയില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് അവന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ഉത്തരവാദിത്വത്തെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തിനാണ് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയുന്നുണ്ട് പണ്ഡിതന്മാർ, ആധുനിക വിദ്യാഭ്യാസ പണ്ഡിതന്മാരെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എയിം ഓഫ് മദ്രസ, മദ്രസയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, മദ്രസ എഡ്യൂക്കേഷൻ എന്നതിന്റെ ഉദ്ദേശം, the aim of madrasa education is to instill. Instil എന്നാണ് പറയുന്നത്. ഇൻസ്റ്റിൽ എന്ന് പറഞ്ഞാൽ മനസ്സിൽ പതിപ്പിക്കുക. Islamic values, moral ethics and spiritual guidance. ഈ മോറൽ, ധാർമ്മികമായ മൂല്യങ്ങൾ എന്നാണ് മോറൽ എത്തിക്സ്. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ വാല്യൂസ്, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ, ഇത് കുട്ടികളുടെ മനസ്സിൽ ശരിക്കും പതിപ്പിക്കുക എന്നതാണ് മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, while also nurturing their intellectual growth. അവരുടെ ബുദ്ധിപരമായ വികാസത്തെ അഭ്യസിപ്പിച്ചു കൊടുക്കൽ കൂടിയ അധ്യാപകന്റെ കടമയാണ്. അതൊക്കെയാണ് മദ്രസയിലൂടെ നടത്തുന്നത്. കുട്ടിക്ക് വിദ്യാഭ്യാസ മൂല്യം നൽകുക, മതപരമായ ബോധം നൽകുക, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ പഠിപ്പിക്കുക, ധാർമ്മികമായ തത്വങ്ങൾ പഠിപ്പിക്കുക. ഇതിന്റെയൊക്കെ ചരിത്രം അൽ അസർ യൂണിവേഴ്സിറ്റിയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചതനുസരിച്ച്, അവർ സമൂഹത്തോട് പറഞ്ഞതനുസരിച്ച് ഇസ്ലാമിക് വിക്കിപീഡിയയിലൊക്കെ കാണാൻ കഴിയും. ആദ്യമായി മദ്രസ തുടങ്ങിയ ചരിത്രം നമുക്കറിയാം, എവിടെ നിന്നാണ് ആരംഭിച്ചതെന്നറിയാം. പക്ഷേ ആധുനിക പണ്ഡിതന്മാർ പോലും അതിനെക്കുറിച്ച് പറയുന്നത് അങ്ങനെ തന്നെയാണ്. The first institution of madrasa education was the house of Arqam റളിയല്ലാഹു തആല near a hill called Safa, where Muhammad sallallahu alaihi wasallam was the teacher and the students were his followers. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളും സഫാ കുന്നിന് സമീപമുള്ള അർക്കം റളിയല്ലാഹു തആലയുടെ വീട്ടിലാണ് ആദ്യമായി ദീൻ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അതാണ് ചരിത്രത്തിലെ ആദ്യത്തെ മദ്രസ എന്നാണ് ഇതിനെക്കുറിച്ച് ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച പ്രഗത്ഭരായ വിദ്യാഭ്യാസ ചിന്തകന്മാർ പറയുന്നത്. അപ്പോൾ മദ്രസയെക്കുറിച്ച് ലോകം മനസ്സിലാക്കിയിട്ടുള്ളതൊക്കെ അതൊരു പഠന കേന്ദ്രമെന്നാണ്, അല്ലാതെ തീവ്രവാദ കേന്ദ്രമെന്നോ ഭീകരവാദ കേന്ദ്രമെന്നോ അല്ല എന്ന് പലരും പറയുന്നത് പോലെ. മാത്രമല്ല, അതിൽ തുറന്നു പറയുന്നു, ആഫ്റ്റർ മൈഗ്രേഷൻ, മൈഗ്രേഷൻ മീൻസ് ഹിജറ, ഹിജറയ്ക്ക് ശേഷം ദ മദ്രസ ഈ മഹല്ല് ഫെഡറേഷൻ സംവിധാനിച്ച Diploma in Moral and Practical Education എന്ന് പറയുന്ന ഒരു സ്വദേശി ദർസുണ്ട്. സ്വദേശി ദർസിന് അങ്ങനെ പേരിട്ടത്. സ്വദേശി ദർസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരില്ല. ഡിപ്ലോമ ഇൻ മോറൽ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ അവർ ചാടി വരും. അതങ്ങനെയാണല്ലോ ചില ആളുകൾക്ക്. ആ രീതിയിൽ കുട്ടികളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ ആ തരത്തിലുള്ള പരിപാടികളാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ നോക്കൂ നിങ്ങൾ, വലിയ അപകടകരമായ പ്രവണതയിലാണ് ഇപ്പോ സൈബർ അഡിക്റ്റുകളാണ്. ഈയിടെ പത്രത്തിൽ വന്നു, കുട്ടികൾ സൈബർ അഡിക്റ്റുകളായതുകൊണ്ട് അവർക്ക് വരുന്ന രോഗങ്ങളെ കുറിച്ച്. അതുപോലെ തന്നെ വിവാഹത്തിന്റെ ധൂർത്ത്, ഒരു വിവാഹം നടക്കുമ്പോൾ ധൂർത്ത് നമ്മൾ കാണുന്നു, അനാചാരങ്ങൾ നമ്മൾ കാണുന്നു, ഇസ്ലാം അനുവദിക്കാത്ത രീതിയിൽ മഹല്ലുകളിൽ വിവാഹം നടക്കുന്നു. ഞാനതേ കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല, എന്റെ വിഷയം അതല്ല. അതുപോലെ തന്നെ വിവാഹമോചനങ്ങൾ ധാരാളമായി നടക്കുന്നു. കുട്ടികൾക്ക് ഒരു ധാർമ്മിക ബോധവുമില്ല, കുടുംബങ്ങൾ തകരുന്നു, പിതാവും മക്കളും തമ്മിൽ തല്ലുന്നു, അയൽവക്കക്കാർ തമ്മിൽ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രശ്നങ്ങള്. അതിലുപരി നമ്മുടെ കുട്ടികൾ ബിദഈ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നു. നിരന്തരം അവർ കുട്ടികളെ സ്വാധീനിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗരേഖയിൽ നിന്ന് കുട്ടികൾ പുറത്തു പോകുന്നു. ഒരു ബിദഈ മദ്രസയിലാണ് ഒരു കുട്ടി പഠിച്ചതെങ്കിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് ആ കുട്ടിക്ക് അവരുടെ ആശയത്തെക്കുറിച്ച് നല്ല ധാർമ്മികത ഉണ്ടാവും. പക്ഷെ നമ്മുടെ മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് അങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം നമ്മളെല്ലാവരും സുന്നികളാണ് ഒരു പ്രദേശത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം അത് പറയാറില്ല. അവിടെ ആദർശപരമായ ഒരു പ്രതിബദ്ധത നമ്മുടെ കുട്ടികൾക്ക് താഴെ തട്ടിലാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതൊക്കെ നമ്മുടെ കടമയാണ്. അതിനൊക്കെ വേണ്ടത് നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായി നിർവഹിക്കണം. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ, മുത്തബിഉ സുന്ന അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ, അദ്ദേഹം വളരെ വ്യക്തമായി തന്റെ പ്രിയപ്പെട്ട സഹചരന്മാരോട് പറഞ്ഞു, അദ്ദിബ് ഇബ്നക, നീ നിന്റെ കുട്ടിയെ ശരിക്ക് അദബ് പഠിക്കണം, പഠിപ്പിക്കണം. ഫഇന്നക മസ്ഊലുൻ അൻ വലദിക, നിന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരും, നീ ചോദിക്കപ്പെടും. മാതാ അദ്ദബ്തഹു, നീ എന്താണ് ആ കുട്ടിക്ക് അദബിന്റെ വിഷയത്തിൽ പഠിപ്പിച്ചു കൊടുത്തത്? വമാദാ അല്ലംതഹു, ദീനിന്റെ വിഷയത്തിൽ നീ ആ കുട്ടിക്ക് എന്താ പഠിപ്പിച്ചു കൊടുത്തത്? വഇന്നഹു മസ്ഊലുൻ, നിന്റെ കുട്ടിയും ചോദ്യം ചെയ്യപ്പെടും. അൻ ബിർരിക, നീയാകുന്ന പിതാവിനോട് ആ കുട്ടി ചെയ്യേണ്ട നല്ല പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വതവാഇയതിഹി ലക, നിന്നെ അനുസരിക്കേണ്ടതിന്റെ ഘടകങ്ങളെ കുറിച്ചും ഘട്ടങ്ങളെ കുറിച്ചും രീതികളെ കുറിച്ചും ഒക്കെ അവനും ചോദ്യം ചെയ്യപ്പെടും. വളരെ കൃത്യമാണ്, ഇതൊക്കെ വിശദീകരിക്കേണ്ടതാണ്. സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ നിർത്തുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ കുട്ടികൾ വളരെയധികം താല്പര്യത്തോടു കൂടി മാതാവിന്റെയും പിതാവിന്റെയും നിർദ്ദേശാനുസൃതം മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ മാതാവിനെയും പിതാവിനെയും പിന്തുടർന്നതിന്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വല്ലദീന ആമനൂ വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാൻ. ഈ മക്കൾ മാതാപിതാക്കളെ വിശ്വാസ കാര്യത്തിൽ പിന്തുടർന്നാൽ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. പരിശുദ്ധ ഖുർആന്റെ വചനം നോക്കൂ, സൂറത്ത് തൂറിലെ 21-ാമത്തെ വചനം. നമ്മുടെ കുട്ടികൾ മാതാപിതാക്കളുടെ വിശ്വാസത്തിൽ തന്നെ നിലകൊണ്ടുകൊണ്ട് അവരെ പിന്തുടർന്നാൽ നാളെ മരിച്ചു ചെല്ലുമ്പോ ഈ കുട്ടികളെ മാതാപിതാക്കൾക്കൊപ്പം പടച്ചറബ് കൂട്ടിച്ചേർത്ത് തരും. അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും. നല്ലൊരു വാക്കാണത്. നമ്മുടെ കുട്ടികൾ പരലോകത്ത് നമ്മുടെ കൂടെ ഉണ്ടാകും. എന്നാൽ നമ്മുടെ അമലുകൾ അതുകൊണ്ട് കുറഞ്ഞു പോകില്ല. വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ. ഒന്നും കുറയാതെ നമ്മുടെ കുട്ടികളെ, ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ കൂടാൻ മാത്രം യോഗ്യരായിരിക്കില്ല, അത്രമാത്രം നന്മ അവർ ചെയ്തിട്ടുണ്ടാവില്ല, അവരെ നന്മയിൽ കുറവുണ്ടാവും, പക്ഷെ വിശ്വാസത്തിൽ അവർ നമ്മളൊപ്പമാണ്. എന്നാലും ഈ കുട്ടികളെ നമ്മുടെ കൂടെ എന്തുകൊണ്ടാണ് കൂട്ടിച്ചേർത്ത് തരുന്നത്? കുട്ടികളുടെ അമല് കൊണ്ടല്ല, കുട്ടികൾ കുറെ അമല് ചെയ്തത് കൊണ്ടല്ല. പക്ഷെ അള്ളാഹു എന്താണ് അതിന് കാരണം? തക്രീമത്തൻ ലി ആബാഇഹിം. ഇബ്നു അബ്ബാസ് അതിനെ തഫ്സീർ ചെയ്തു, തക്രീമത്തൻ ലി ആബാഇഹിം, അവരുടെ ബാപ്പമാരോട് ഈ കുട്ടികളെ ചേർത്ത് കൊടുക്കുന്നത് ഈ ബാപ്പമാരോടുള്ള ആദരവിന്റെ പേരിൽ തഖിറ ബിദാലിക അഅ്യുനുഹും. ഈ ബാപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ കണ്ണൊന്ന് കുളിർക്കട്ടെ, ബാപ്പയുടെയും ഉമ്മയുടെയും സന്തോഷത്തിന് വേണ്ടി. എന്തേ കാരണം? ഈ വിശ്വാസത്തിൽ ഈ കുട്ടികളെ ഈ ബാപ്പയും ഉമ്മയും നിർത്തിയല്ലോ, ഈ വിശ്വാസത്തിൽ ഈ കുട്ടികളെ നിർത്താൻ കഴിഞ്ഞല്ലോ, ഒരു തലമുറ ദീനിലൂടെ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണം എത്രയാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ ഇൽമ പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ മക്കളെ നേരെ നിൽക്കുവോ? അതുകൊണ്ടല്ലേ മഹാന്മാരെ പറഞ്ഞത്, ലൗലൽ മുഅല്ലിമു കാന നാസു കുല്ലുഹും ശിബുൽ ബഹായിമി ലാ ഇൽമുൻ വലാ അദബു. ലൗലൽ മുഅല്ലിമു, ഒരു മുഅല്ലിം ഇല്ലെങ്കിൽ എന്താ ഗതി? ആ മുഅല്ലിം ഇല്ലെങ്കിൽ ലൗലൽ മുഅല്ലിമു കാന നാസു കുല്ലുഹും, ജനങ്ങൾ മുഴുവനായി പോകും. എങ്ങനെയാവും? ശിബുൽ ബഹായിമി ലാ ഇൽമുൻ വലാ അദബു. മൃഗങ്ങളെ പോലെയാവും. ശിബുൽ ബഹായിം മൃഗങ്ങളെ പോലെയാകും. ലാ ഇൽമുൻ വലാ അദബുൻ രണ്ടും ഉണ്ടാവില്ല. ഇവിടെ.
ആരംഭമാണ് മദ്രസ സംവിധാനത്തിലൂടെയുള്ള ജാമിഅയുടെ പിരിവ്. അതിലൂടെ നമുക്കുണ്ടാകുന്നത് വെറും പണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ജാമിഅയെക്കുറിച്ചുള്ള ഒരു വിവരണം, ഒരു അറിവ് ചെറുപ്പം മുതൽ കിട്ടുകയാണ്. നമുക്കറിയാം, ജാമിഅയുടെ സമ്മേളനത്തിന് വരുന്ന ആളുകൾ അത് നെഞ്ചേറ്റിയ ആളുകളാണ് നമ്മളെല്ലാവരും, നമ്മുടെ നാട്ടുകാരുമൊക്കെ. അതുകൊണ്ട് തന്നെ ജാമിഅയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രചാരകരാവുക എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ഒരു സംഭവം കൂടിയുമാണ്. നമുക്കറിയാം, ജാമിഅയാണല്ലോ അനിവാര്യമായ ഘട്ടത്തിൽ ഉടലെടുത്ത സ്ഥാപനം. എത്രയോ ഉലമാക്കൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ബിരുദത്തിന് വേണ്ടി പുറത്തു പോകേണ്ടിരുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വെല്ലൂരിലും അതുപോലെ മറ്റുള്ള ഉത്തരേന്ത്യയിലെ സ്ഥാപനങ്ങളിൽ പോയായിരുന്നു നമ്മുടെ ഉസ്താദന്മാർ ബിരുദം നേടിയിരുന്നത്. അങ്ങനെ ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ ബാഫഖി തങ്ങൾ പോലെയുള്ള ആളുകൾ മുന്നിട്ട് വന്നപ്പോഴാണ് നമുക്കിങ്ങനൊരു സ്ഥാപനം ഉണ്ടായത്. ഇന്നും ജാമിയ അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ധാരാളം സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ ദീനി ത്യാഗത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നും നമുക്ക് അടയാളപ്പെടുത്താനുള്ളത് ജാമിയ തന്നെയാണ്. കാരണം ജാമിയയിൽ ഇന്നും വിദ്യാർത്ഥികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 1200 കുട്ടികളുണ്ടായി, ഇപ്പോൾ 1345ഓളം വിദ്യാർത്ഥികളുണ്ട്. അടുത്ത വർഷവും ജാമിയയുടെ ജൂനിയർ കോളേജിൽ നിന്നും ദർസുകളിൽ നിന്നും ധാരാളം കുട്ടികൾ വരുന്ന ഒരവസ്ഥ തന്നെയാണുള്ളത്. അതുകൊണ്ട് അതിന് എന്ത് നാം ചെയ്യുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത് ഇൽമിന്റെ വികസനത്തിനാണെന്ന് നാം മനസ്സിലാക്കണം. മദ്രസ തൊട്ട് കോളേജ് വരെ ദർസായിരുന്നാലും അതിലൊക്കെ ഏറ്റവും കൂടുതലുള്ള ഉപരിപഠനം നടത്തുന്നത് ഇന്ന് ജാമിയയിലാണ്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രവർത്തകരാകുമ്പോൾ ദാലുൽ ഖൈരി കഫാഇലിഹി, ഒരു നല്ല കാര്യം അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കും തന്നെ അതിൻ്റെ പ്രവർത്തിച്ചതിൻ്റെ കൂലി കിട്ടുമെന്ന് പറയുമ്പോൾ ഉസ്താദുമാരും അതുപോലെ നമ്മളെല്ലാവരും അതിനുവേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചാലും ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് ഒരു 1.25 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം 1200 കുട്ടികളായപ്പോഴും നാം അവിടുന്ന് പിരിച്ചെടുത്തത് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വാങ്ങിയത് 1.25 ലക്ഷമായിരുന്നു. ഇന്ന് 150ഓളം വിദ്യാർത്ഥികൾ കൂടിയപ്പോഴും വാങ്ങുന്നത് 1.25 ലക്ഷം തന്നെയാണ്. അൽഹംദുലില്ലാഹ്, അടുത്ത പ്രാവശ്യം ഇനി കുട്ടികൾ കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി വർദ്ധിപ്പിക്കേണ്ടി വരും. ഒരു മഹലിൽ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ നാലോ അഞ്ചോ ആളെയൊക്കെ നാം ശ്രമിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. കാരണം അത്രമാത്രം കഴിവുള്ള ആളുകൾ ഓരോ മണ്ഡലങ്ങളിലുമുണ്ട്. ഞങ്ങൾക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും അൽഹംദുലില്ലാഹ് ലഭിക്കുകയുണ്ടായി. വിദേശത്ത് പോയപ്പോൾ അതുപോലെ നമ്മുടെ തവാസുൽ ക്യാമ്പിലും വെൽവിസിസ് മീറ്റൊക്കെ നടത്തിയപ്പോൾ ദുബായിൽ നിന്ന് ഒരാൾ 250 വിദ്യാർത്ഥികളുടെ ചെലവ് ഏൽക്കുകയുണ്ടായി. ഒരു ഡോക്ടർ, ഹുസൈൻ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ 100 വിദ്യാർത്ഥികളുടെ ചെലവ് ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ പലരും 5ഉം 10ഉമായി ഒരു കുട്ടികളുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിൻ്റെ ഒരു കൊല്ലത്തെ ഭക്ഷണം 30,000 രൂപയാണ്. അത് ഒരു മഹലിൽ നിന്ന് കിട്ടാവുന്നതേ ഉള്ളൂ. ചുരുങ്ങിയത് മഹലിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പിരിച്ചതൊക്കെ പലർക്കും 10,000 5,000 കിട്ടിയിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നും നന്നായി ലഭിച്ചിട്ടുണ്ട്. ചിലർക്ക് വളരെ മോശമായ നിലയിലും പ്രതികരിക്കാത്ത ആളുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ തീരപ്രദേശങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ
പരമാവധി കുറച്ചിട്ട ഈ കോടിക്കണക്കിന് മുസ്ലിമീങ്ങളിൽ 90% ഫാത്തിഹ ഓതാൻ അറിയില്ല.
കൂട്ടി പറയല്ല, അതിശയോക്തി പറയല്ല. അന്ന് ഇവിടെ എല്ലാവർക്കും എന്റെ പേരക്കുട്ടിക്കൊക്കെ അറിയാലോ. അവിടെ എന്തായാലും അവിടെ നിങ്ങളെ പേരക്കുട്ടിക്ക് അറിഞ്ഞത് നിങ്ങൾ മദ്രസയിൽ അയച്ചിട്ടാ. ഖുർആൻ പഠിക്കാനുള്ള സംവിധാനത്തിലേക്ക് കുട്ടിയെ അയച്ചത് കൊണ്ടാണ് എന്റെ പേരക്കുട്ടി ഖുർആൻ ഓതാൻ അറിയുന്നവനായത്. അവിടെ അങ്ങനെ സംവിധാനമില്ല. അവിടെ അങ്ങനെ സംവിധാനമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന്റെ ശതമാനം അതിന്റെ സ്ഥിതിയൊക്കെ. ചില സ്ഥലത്തൊക്കെ മദ്രസ ഉണ്ടാവും. അവിടെ അങ്ങനെ ആയാറാം ഗയാറാം കുട്ടികളൊക്കെ അങ്ങനെയാണ്. ഇഷ്ടമുണ്ടാകുമ്പോൾ പോവുക, പണിയൊന്നും ഇല്ലാതാകുമ്പോൾ കടല പറിക്കാൻ, അല്ലെങ്കിൽ പാടത്ത് കള പറിക്കാൻ, അങ്ങനത്തെ പണിയൊന്നുമില്ലെങ്കിലും മദ്രസ പോകും. ചെറിയ കുട്ടികളവിടെ പണിയെടുക്കുന്നുണ്ട്. ബാലവേല അറിയുന്നില്ല. പിന്നെ എങ്ങനെ ഫാത്തിഹ ഓതാൻ അറിയുന്നു? നമ്മളെ ദാറുൽഹുദയുടെ കീഴിൽ വടക്കേ ഇന്ത്യയിൽ ഒരുപാട് സംരംഭങ്ങൾ നടക്കുന്നുണ്ട്. 2 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഹുദവികളാൽ രൂപീകൃതമായി പടുത്തുയർത്തപ്പെട്ടു. പെൺകുട്ടികൾക്കുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. വല്യമാർക്കുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. വല്യമാർ 8, 9, 10, +1, +2 ഈ 5 ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേകമായ ഒരു സ്ഥാപനം ഉണ്ടാക്കി ഏർപ്പാട് ചെയ്തു ആസാമിലും ബംഗാളിലും. രാവിലെ വരും അവർ, സൈക്കിൾ ഓട്ടിയാ വരിക. പെൺകുട്ടികളൊക്കെ സൈക്കിൾ ഓട്ടോടെ ആ ഭാഗത്ത് പരിചയമുള്ളവരറിയാം, ഉണ്ട്, അറിയാം. വൈകുന്നേരം മടങ്ങി പോകും. ളുഹ്ർ, അസർ 2 നിസ്കാരം അവിടുന്ന് പരിശീലിപ്പിക്കും. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇമാമായി ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സംവിധാനം പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയും, രണ്ടെണ്ണമല്ല ഇനി മൂന്നെണ്ണമുണ്ട്, അസർ, മഗ്‌രിബ്, ഇശാ, സുബ്ഹ്. ബാക്കി മൂന്നെണ്ണം നിങ്ങൾ വീട്ടിൽ നിന്ന് നിർവഹിക്കണം. അതിന്റെ രീതിയും പോലൊക്കെ ചേരും പോലൊക്കെ എന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് ഉമ്മ, വല്യമ്മ, താത്ത, നാത്തൂന്, പെങ്ങൾ തുടങ്ങിയവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതിന്റെ പരിണതി എന്തുണ്ടായി എന്നാൽ ഈ വല്യമാരുടെ പ്രതിനിധികൾ നമ്മളെ സമീപിക്കണം. നിങ്ങൾ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, നിസ്കാരം പരിശീലിപ്പിക്കുന്നു, ഫാത്തിഹ, ഇഖ്ലാസ്, സൂറത്തുകൾ, യാസീൻ, തബാറക നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഞങ്ങൾക്ക് എന്താണ് ചെയ്തു തരാത്തത്? ഞങ്ങൾക്കും വേണം മദ്രസ. അങ്ങനെ അവർക്ക് പ്രത്യേക സെക്ഷൻ. 80 വയസ്സായ ഫലാഹ് ഖാത്തൂൻ അതിന്റെ ഒരു പ്രതിനിധിയായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. 80 വയസ്സാണ് ഫലാഹ് ഖാത്തൂൻ. വലത്തെ കയ്യിൽ ഖുർആനും ഇടത്തെ കയ്യിൽ ഊന്നുവടിയിട്ട് മദ്രസയ്ക്ക് വരിക ഖുർആൻ പഠിക്കാൻ വേണ്ടി. എന്തുകൊണ്ട് ഈ സാഹസം വേണ്ടി വന്നെന്ന് വെച്ചാൽ അവരുടെ നാട്ടിലുള്ള പണ്ഡിതന്മാർ അവരുടെ ചുമതലകൾ നിർവഹിച്ചില്ല. പഠിപ്പിച്ചെങ്കിലേ പഠിയുള്ളൂ. പഠിപ്പിക്കാതെ പഠിയില്ല അമ്പിയാ മുസ്ലിങ്ങൾ. അള്ളാഹു വഹി കൊടുക്കണം.
എല്ലാ അമ്പിയാ മുസ്ലിം അള്ളാഹു ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ. നൂഹ് നബി അലൈഹി സ്വലാം മുതലുള്ള എല്ലാ അമ്പിയാ മുസ്ലിങ്ങൾക്കും നമ്മളാണ് വഹി കൊടുത്തത്, പഠിപ്പിച്ചത്. നമ്മളെ മക്കൾക്ക് പഠിപ്പിക്കാൻ അൽഹംദുലില്ലാ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇൽമിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക്, നമ്മുടെ നാട്ടിലുള്ള വയോജനങ്ങൾക്ക് വയോജന ക്ലാസ്സുകൾ നടത്തപ്പെടുന്നു. പല മഹല്ലുകളിലും വനിതാ ക്ലാസ്സുകൾ നടത്തപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ കമ്മിറ്റികളുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസകളിലെ സദർ ഉസ്താദന്മാർക്ക് വലിയ ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. എത്ര പ്രയാസപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നുവോ അതിനനുസരിച്ചുള്ള കൂലി ഉണ്ടാവുന്നുള്ളൂ. അതിനനുസരിച്ച് പഠിച്ച ഭാഗത്തും കൂലിയുണ്ട്. അള്ളാന്റെ ദീനിന്റെ ജീവനാണ് ഇൽമ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ വിഭാഗങ്ങൾക്കൊന്നും ഈ ജീവൻ ലഭിച്ചിട്ടില്ല. വലിയ നീണ്ട പേരുണ്ടാവുമല്ലോ, മഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നൊക്കെ ഒരാളെ പേര്. നീണ്ട പേരിട്ട് കൊണ്ട് മുസ്ലിം ആവില്ല, ഇസ്ലാമുമായി ബന്ധമുണ്ടാവില്ല. അതിന് ഇസ്ലാമിനെ പഠിക്കണം, ജീവിതത്തിൽ പകർത്തണം, ഷഹാദത്ത് കലിമ ചൊല്ലണം, അത്തരം കാര്യങ്ങളൊക്കെ നിർവഹിക്കണം. അപ്പോഴാണ് ഇസ്ലാം അവരിൽ ബിൽ അദ്ൽ ഇന്നല്ലാഹ നിഅമ്മാ യഇദുകും ബിഹ്.
അഭിവന്ദ്യരായ നേതാക്കളെ, പ്രിയമുള്ള പണ്ഡിതന്മാരെ, മദ്രസ മാനേജ്മെന്റ്, ഈ ലോകത്തെ ഏറ്റവും അറിവ് നൽകപ്പെട്ട ആള് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞതെന്താ? വഖുർ റബ്ബി സിദ്നി ഇൽമാ. തരാ അറിവാണ് നബിതങ്ങൾക്ക് ലോകത്തെ ഏറ്റവും അറിവുള്ള നബിതങ്ങളോട് വഖുർ റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ. അതാണ് നമ്മളൊരു ദർസ് തുടങ്ങുകയാണെങ്കിൽ, ഒരു മദ്രസ തുടങ്ങുകയാണെങ്കിൽ ഈ ഖുർആന്റെ വാക്ക് റബ്ബി സിദ്നി ഇൽമാ അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹംദും സ്വലാത്തൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കും, റബ്ബി സിദ്നി ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. ഇതൊക്കെ ചൊല്ലിക്കൊടുത്തിട്ടാണ് നമ്മൾ ദർസ് തുടങ്ങല്, മദ്രസ തുടങ്ങുന്നത്. അതെന്താ? അത് ഈ ഖുർആന്റെ അധ്യാപനമാണ്, ഖുർആന്റെ കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ റബ്ബി സിദ്നി ഇൽമാ. അപ്പൊ ഇൽമിന്റെ സിയാദത്തിന് വേണ്ടി, ഇൽമിന്റെ വർധന വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അപ്പൊ നമ്മൾ
നമ്മളൊക്കെ ഇൽമ് നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യം ഇൽമാണ്. ആ ഇൽമുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥാപനങ്ങളിൽ തുടക്കം നമ്മുടെ കുട്ടികൾക്ക്, കുഞ്ഞുമക്കൾക്ക് ഇൽമിലേക്കുള്ള കവാടം തുറന്നു കൊടുക്കുന്ന, അതിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളാണ് നമ്മുടെ മദ്രസകൾ. ലോക ചരിത്രത്തിൽ വലിയ സ്ഥാനം പിടിച്ചിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മദ്രസ പ്രസ്ഥാനം. ഈ മദ്രസ പ്രസ്ഥാനം കേരളത്തിലും ഇന്ത്യയിലും ലോകത്തൊട്ടാകെയും പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് കിടക്കുന്ന ഈ ശൃംഖല വിദ്യാഭ്യാസ, മതവിദ്യാഭ്യാസ, അതിന് നേതൃത്വം വഹിക്കുന്ന സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് അതിന് നേതൃത്വം വഹിക്കുന്നു. അതിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നാനാവിധ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം തുടങ്ങി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വരെയുള്ള അതിൻ്റെ കൂട്ടായ്മ, വലിയ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ശ്രമഫലമായി മദ്രസ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാഴ്ചപ്പാടുകളും പുതിയ പുതിയ കാലോചിതമായ പരിഷ്കരണങ്ങളും. പരിഷ്കരണങ്ങളെന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും, ആ പരിഷ്കരണങ്ങളെന്ന് പറയുമ്പോൾ ഇന്ന് പലജാതി പരിഷ്കരണങ്ങളുണ്ട്. പരിഷ്കരണങ്ങൾക്ക് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിഷ്കരണങ്ങൾക്കെതിരല്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളുന്നത് പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഉപകാരപ്രദമായ മറ്റ് പ്രവർത്തനങ്ങളും നടത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷേ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളിൽ അടിയുറച്ചുകൊണ്ട് അതിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. ദീനിന്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ച.
ജാമിയ നൂരിയ അറബിയ അതിൻ്റെ സമ്മേളനം 62-ാം വാർഷിക സമ്മേളനം 60-ാം സന്നിധാന സമ്മേളനമാണ് ജനുവരി മാസം 1 മുതൽ 5 വരെയുള്ള ഡേറ്റിൽ ജാമിയ അങ്കണത്തിൽ വെച്ച് നടത്തുന്നത്. എല്ലാവരെയും ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. 5 ദിവസമുള്ള വിവിധങ്ങളായ ക്ലാസ്സുകളുണ്ടാവും. ആ ക്ലാസ്സുകളിൽ എല്ലാവരും പങ്കെടുക്കുക.
SKSSFന്റെയും SYSന്റെയും ജമിയത്തുൽ അതുപോലെ മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെയുള്ള നല്ല ക്ലാസ്സുകൾ, പരിപാടികൾ ഓരോ സെഷനിലുമായി അവിടെ നടക്കാറുണ്ട്. അതുകൊണ്ട് ആ സെഷൻ മാത്രമല്ലാതെ തന്നെ മറ്റുള്ള എല്ലാ ക്ലാസ്സുകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് നമുക്ക് അറിവ് പകരാൻ പറ്റുന്ന എല്ലാ മേഖലകളും കണ്ട് പഠിച്ച് ജീവിതത്തിൽ പകർത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുകയാണ്. ജാമ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കാര്യമായ വരുമാനം പള്ളികളിൽ നിന്നും മദ്രസകളിൽ നിന്നുള്ള കളക്ഷനോടെയാണ് പഴയ കാലങ്ങളിലൊക്കെ ജാമിയ വളർത്തിക്കൊണ്ടുവന്നത്. ഇന്ന് മലപ്പുറം ജില്ലയിൽ ഓഗസ്റ്റ് മാസത്തിൽ പള്ളിയിലെ കളക്ഷൻ കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ ഇന്നലെയാണ് കളക്ഷൻ ഉണ്ടായിരുന്നത്. നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ 1400 വരുന്ന മദ്രസകളിലെ ആളുകളാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. നിങ്ങൾക്കുള്ള കത്ത് ഇവിടെയാണ് വിതരണം ചെയ്യുന്നത്. മറ്റു ജില്ലകളിലേക്കുള്ള എല്ലാ കത്തുകളും കോളേജിൽ നിന്ന് നേരിട്ട് അയക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ മുഴുവൻ മദ്രസയിലേക്കുള്ളത് ഓരോ കൗണ്ടറിലും മണ്ഡലാടിസ്ഥാനത്തിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ആ കളക്ഷനുള്ള കത്തുകൾ, ഓരോ മദ്രസയ്ക്കുള്ള കളക്ഷൻ ചെയ്യാനുള്ള കത്തുകൾ എല്ലാ മദ്രസയിലും എത്തേണ്ടതുണ്ട്. ബാഫക്കി തങ്ങൾ തുടങ്ങി വെച്ച ഏറ്റവും നല്ല ഉദ്യമമായ ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്നത് പണ്ട് കാലം മുതൽക്ക് തന്നെ മദ്രസ സംവിധാനത്തിലൂടെയായിരുന്നു. പിൽക്കാലങ്ങളിൽ അത് ശുഷ്കിച്ചു വരികയുണ്ടായി. അതുകൊണ്ട് ആ ഒരു ശുഷ്കിച്ച ആ ഒരു വിഷയം അതൊന്നുകൂടി ശക്തിപ്പെടുത്താൻ നമുക്കിന്ന് കഴിയും. അതുകൊണ്ട് ഇവിടെ കൂടിയ ആളുകൾ നാം ചെയ്യുന്ന സേവനത്തിലെ ഏറ്റവും വലിയൊരു സേവനമായിരിക്കും ജാമ്യയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, മദ്രസ തലത്തൊട്ട് ആ തലങ്ങളിലെ പഠനം കഴിഞ്ഞാൽ പിന്നെ ദർസുകളിലോ കോളേജുകളിലോ എത്തിപ്പെടുന്ന നമ്മുടെ കുട്ടികൾ വളരെ പരിമിതമായ ആളുകളാണ് ഫൈലിമാരായോ അല്ലെങ്കിൽ മറ്റുള്ള ഫാദിലുകളായി തിരിച്ചു വരുന്നത് നമുക്കറിയാം. വളരെ പരിമിതമായ ആളുകൾ. അപ്പോൾ ഏറ്റവും വലിയ അറിവ് നൽകുന്നത് ജാമ്യ പോലത്തെ സ്ഥാപനങ്ങളാണ്. അനിവാര്യമായ ഘട്ടത്തിലുണ്ടായ ജാമിഅ നൂരിയ അൽഹംദുലില്ലാഹ് ഓരോ വർഷവും കുട്ടികൾ അധികരിച്ചുകൊണ്ട് ഇന്ന് 1345ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വലിയൊരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. 500-600 കാലങ്ങളിലൊക്കെ കുട്ടികൾ പഠിച്ചിരുന്ന കാലങ്ങളിലൊക്കെ നമ്മോട് ആരോടും കൂടുതലായി ഒന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. കാരണം അവിടുത്തെ വരുമാനം കൊണ്ട് തന്നെ ജാമിയ നടന്നു പോകുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുട്ടികൾ ജൂനിയർ കോളേജിൽ നിന്ന് 60 ചില്ലാനും ജൂനിയർ കോളേജുകളും അതുപോലെ തന്നെ വികസിച്ചു വരുന്ന നമ്മുടെ ദർസ് സംവിധാനങ്ങളൊക്കെ വികസിച്ചപ്പോൾ അവിടുന്നൊക്കെ കുട്ടികൾ ഇന്നും ധാരാളമായി വരുന്നത് പഠിക്കാൻ വരുന്ന ജാമ്യയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അത്യാവശ്യമായ പ്രവർത്തനം ഇന്ന് വന്നിരിക്കുകയാണ്. മാനേജ്മെന്റിൽ പറയാനുള്ളത്, ഓരോ മണ്ഡലത്തിലുമുള്ള കൗണ്ടറിൽ പോയി തന്റെ മണ്ഡലങ്ങളിലുള്ള കത്തുകൾ വാങ്ങി അത് ഓരോ മദ്രസകളിലേക്കും ഏൽപ്പിക്കണമെന്ന് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി അതിന്റെ സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങളെ അറിയിക്കുകയാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സൽപ്രവർത്തനങ്ങളും സദഖകളും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് ജാമിയക്ക് വേണ്ടി.